ദേ ഞാനിപ്പോൾ ഇളക്കിയെടുത്ത ഈ ഒരു മരത്തിന്റെ തൊലിയിൽ നിന്നാണ് നമ്മൾ ലക്ഷങ്ങൾ സമ്പാദിക്കാൻ പോകുന്നത്. ചുമ്മാ ഒന്ന് പിടിച്ചാൽ അധികം ബലം പ്രയോഗിക്കേണ്ട ഒരു ആവശ്യമില്ല. ഇതിന്റെ തൊലി വളരെ സിമ്പിളായിട്ട് ഇളകി വീഴും. നിങ്ങളിപ്പോൾ കാണുന്നുണ്ടാവും, നമ്മളൊന്ന് ജസ്റ്റ് ഇളക്കിയപ്പോൾ തന്നെ ബാക്കി അത് വളരെ വളരെ സിമ്പിളായിട്ട് ഇളകി ഇളകി വരും. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ് പറയാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടുമുറ്റത്ത് നിൽക്കുന്ന ഒരു മരം നമുക്ക് ലക്ഷങ്ങൾ തരുമെന്ന് പറഞ്ഞാൽ നിങ്ങളാരും വിശ്വസിക്കുമോ? നിങ്ങൾ പലർക്കും അറിയാത്ത, എന്നാൽ വളരെ ചുരുക്കം പേർക്ക് മാത്രം അറിയാവുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ പലരുടെയും വീട്ടുമുറ്റത്ത് ഇതുപോലുള്ളൊരു മരം, ഈ ഒരു മരം ഇപ്പം കണ്ടവർ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്ത് തരാം, മനസ്സിലായവർ നമ്മൾ പറയുന്നതിന് മുമ്പ് കേട്ടോ. അപ്പം ഈ ഒരു മരം എന്ന് പറയുന്നത് കറുവപ്പട്ട എന്ന് പറയും. അതായത് പെട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു വെള്ളം തിളപ്പിക്കാനും അതുപോലെ തന്നെ ബിരിയാണിക്കൊക്കെ ഉപയോഗിക്കുന്ന ഒരു മരം, അല്ലെങ്കിൽ ഇതിന്റെ തടിയും ഇതിന്റെ ഈ ഒരു ഇലയും എല്ലാം നമ്മുടെ ആരോഗ്യത്തിന് വളരെ ഗുണപ്രദമായ ഒരു കാര്യം തന്നെയാണ്. ഞാൻ പെട്ടെന്ന് മനസ്സിലാക്കാൻ നമ്മൾ ഈ ഒരു സുഗന്ധവ്യഞ്ജനം നമ്മൾ മേടിക്കും. നമ്മൾ കടയിൽ നിന്നൊക്കെ മസാലക്കൂട്ട് മേടിക്കുമ്പോൾ അതിനകത്ത് കിടക്കുന്ന ഒരു തരം ഒരു തണ്ട്, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു തൊലി, അതാണ് ഈ സാധനം. അതാണ് കറുവപ്പട്ട എന്ന് പറയുന്നത്. അതിൻ്റെ മരമാണിത്. ഇത് നിങ്ങളുടെ ആരെങ്കിലൊക്കെ വീട്ടിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലക്ഷങ്ങൾ സമ്പാദിക്കാൻ പറ്റും. ലക്ഷങ്ങൾ വെറും അല്ല, ലക്ഷങ്ങൾ സമ്പാദിക്കാൻ പറ്റും. ഇതിന് 100 ഗ്രാം, ഒരു കിലോയ്ക്ക് ഏകദേശം 600 രൂപയാണ് ഇപ്പോൾ മാർക്കറ്റ് വിലയുള്ളത്. പക്ഷേ ഇത് എടുക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് പലരും ഇത് അറിഞ്ഞിട്ടും അറിയാതിരിക്കുന്നത്. പക്ഷേ ഇനി ഒരിക്കലും നമ്മുടെ ഈ ഒരു പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ വീട്ടിൽ ഇതുപോലൊരു കറുവപ്പട്ട മരം ഉണ്ടെങ്കിൽ അത് അറിയാതെ പോകരുത്. അപ്പം അതിനെങ്ങനെയാണ് ഈ കറുവപ്പട്ട നമ്മൾ ചെത്തിയെടുക്കുന്നുള്ള വീഡിയോ നമ്മൾ കാണിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടുന്നത് ഇതുപോലെ നല്ലൊരു കത്തി, നല്ല മൂർച്ചയുള്ളൊരു കത്തി വേണം. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇതിനകത്ത് നിന്നും കറുവപ്പട്ട എടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ കറുവപ്പട്ട എടുക്കാൻ ഈ ഒരു തടിയുടെ നല്ല ഭാഗമാണ്, അതായത് വലിയ പൊളച്ചിലും കാര്യമൊന്നും ഇല്ലാത്ത നല്ലൊരു ഭാഗം നമ്മൾ ഇവിടാണ് എടുക്കാൻ പോകുന്നത്. കറുവപ്പട്ടയുടെ ഒരു ഗുണങ്ങൾ എന്ന് പറയുന്നത് ചെറിയ ഗുണങ്ങളൊന്നും അല്ല കേട്ടോ, വളരെ അധികം ഔഷധ ഗുണമുള്ള ഒരു വൃക്ഷമാണ് ഈ പറയുന്ന കറുവപ്പട്ട എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഇവിടെ ആദ്യം നമ്മൾ ചെയ്യേണ്ടുന്നത്, ഇതിന് പുറത്തുള്ള ഈ ഒരു തൊലി കാണുമല്ലോ, ഈ ഒരു തൊലി നമ്മൾ കുറേശ്ശെ ചെത്തി ചെത്തി മാറ്റണം. അതിനുവേണ്ടി അകത്തേക്ക് പോവാതെ പതിയെ ഈ തൊലി മാത്രം ചെത്തി മാറ്റണം നമ്മളിങ്ങനെ. അതുകൊണ്ടാണ് നല്ല മൂർച്ചയുള്ളൊരു ഇരുമ്പ് അല്ലെങ്കിൽ കത്തി വേണമെന്ന് ഞാൻ പറഞ്ഞത്. ചുമ്മാ ഒന്ന് പിടിച്ചാൽ അധികം ബലം പ്രയോഗിക്കേണ്ട ഒരു ആവശ്യമില്ല. അതിൻ്റെ തൊലി വളരെ സിമ്പിളായിട്ട് ഇളകി വീഴും. നമ്മുടെ ഈ ഒരു ഷുഗറിൻ്റെ രോഗികളുണ്ട്, പ്രമേഹ രോഗികൾക്ക് വളരെ ഉത്തമമായ ഒരു മരുന്നാണ് ഈ കറുവപ്പട്ട എന്ന് പറയുന്നത്. ഇതിൻ്റെ വെള്ളം തിളപ്പിച്ച് കുടിക്കൽ, അതുപോലെ തന്നെ ഇത് ആഹാരത്തിൽ ഉപയോഗിച്ച് കഴിക്കൽ, നമ്മുടെ ബിരിയാണികളിൽ മാത്രമല്ല, നമുക്ക് ഉപയോഗിക്കുന്ന ഏത് ആഹാരത്തിലും നല്ലപോലെ നമുക്ക് ചേർത്ത് കഴിക്കാൻ പറ്റുന്ന ഒരു ഔഷധമാണ് ഈ കറുവപ്പട്ട എന്ന് പറയുന്നത്. അത് നിങ്ങൾ ഏത് ഡോക്ടറിനോടോ അല്ലെങ്കിൽ ഈ ആയുർവേദ ആശുപത്രിയിലൊക്കെ ചോദിച്ചാലും അവർ പറഞ്ഞു തരും ഈ ഒരു കറുവപ്പട്ടയുടെ ഗുണമെന്ന് പറയുന്നത്. ഇത് നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇത് മാർക്കറ്റിൽ 600 രൂപയാണ് ഒരു കിലോയ്ക്ക് നല്ല കറുവപ്പട്ടയ്ക്ക്. നമ്മുടെ ഈ ഒരു കടകളിൽ നമ്മൾ മേടിക്കുന്നത് ഒരിക്കലും നല്ല കറുവപ്പട്ടകളല്ല. അത് മറ്റെന്തോ മരം ചീവി എടുത്തതിന് ശേഷം ഈ ഒരു കറുവപ്പട്ടയുടെ ആ ഒരു മണമൊക്കെ കയറ്റിയിട്ടാണ് അവർ നമുക്ക് തരുന്നത്. അപ്പം നിങ്ങളുടെ വീട്ടിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കറുവപ്പട്ട മരം ഉണ്ടെങ്കിൽ പുറത്തുനിന്ന് ഇനി ഒരിക്കലും കറുവപ്പട്ട വാങ്ങിക്കാതിരിക്കുക. ഇതുപോലെ നമ്മുടെ ഈ വീഡിയോ കാണിക്കുന്നതിൻ്റെ കൂട്ട് തന്നെ ചെയ്താൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ കറുവപ്പട്ട ഉണ്ടാക്കാൻ പറ്റും, നല്ലൊരു വരുമാനമായിരിക്കും. ദേ അപ്പോൾ നമ്മൾ ഇത്രയും ചെത്തിയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നാണ് നമ്മൾ ഈ ഒരു കറുവപ്പട്ട എടുക്കാൻ പോകുന്നത്. എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് എത്ര വീതിക്കാണ് വേണ്ടുന്നത് അത്രയും വീതിക്ക് ആദ്യം ഒന്ന് മാർക്ക് ചെയ്യാം. ഇതാണ്ട് നമ്മൾ ഇളക്കിയെടുക്കാൻ എളുപ്പത്തിന് ഇപ്പം ഇത്രയും മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പുറത്തും.
നിങ്ങൾ വെറുതെ നമ്മുടെ ഈ ഒരു ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ പോലും കറുവപ്പട്ടയുടെ യൂസ് എന്തൊക്കെയാണെന്നുള്ളത് കൃത്യമായിട്ട് കാണാൻ പറ്റും. നമ്മുടെ ഈ ഒരു ഇൻസുലിൻ്റെ അളവൊക്കെ കുറയ്ക്കാൻ പറ്റുന്ന വലിയ അളവിലുള്ള സാധനങ്ങളൊക്കെ ഈ ഒരു കറുവപ്പട്ടയ്ക്കകത്തുണ്ട് കേട്ടോ. അപ്പം തീർച്ചയായിട്ടും ഇതൊരു വരുമാന മാർഗം മാത്രമല്ല, നമ്മുടെ ആരോഗ്യവും നല്ലതായിട്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഔഷധം കൂടിയാണ്. നമ്മൾ ഇളക്കിയെടുക്കാനുള്ള എളുപ്പത്തിന് ഒരു ചതുര ആകൃതിയിലാണ് നമ്മളിപ്പോൾ ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. സൂക്ഷിച്ച് മാത്രം നമ്മൾ ചെയ്യുക കേട്ടോ. നമ്മൾ കാരണം കത്തി കൊണ്ടുള്ളൊരു കളിയാണ്, മരത്തിലാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ ശ്രദ്ധിച്ച് മാത്രം നമ്മൾ ചെയ്യുക. നമ്മളിപ്പോൾ ഒരു ചതുരം, കൃത്യമായിട്ടൊരു ചതുരം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് നിന്ന് നമുക്ക് കുറേശ്ശെ ഒന്ന് ഇളക്കിയെടുത്ത് നോക്കാം. ആദ്യത്തെ വട്ടം ഇളക്കുമ്പോൾ മാത്രമുള്ളൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ. പിന്നീട് നമ്മൾ ഇളക്കിയ ഭാഗത്തു നിന്ന് അങ്ങോട്ടും അങ്ങോട്ട് ഇളക്കാൻ വളരെ സിമ്പിളായിരിക്കും. നിങ്ങളിപ്പോൾ കാണുന്നുണ്ടാവും, നമ്മളൊന്ന് ജസ്റ്റ് ഇളക്കിയപ്പോൾ തന്നെ ബാക്കി അത് വളരെ വളരെ സിമ്പിളായിട്ട് ഇളകി ഇളകി വരും. നമ്മൾ ഇളക്കുമ്പോൾ തന്നെ നല്ല മണമാണ് വരുന്നത് കേട്ടോ. അതാണ് ഈ കറുവപ്പട്ടയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മൾ മറ്റേ ഞാൻ പറഞ്ഞ കടയിൽ നിന്ന് മേടിക്കുന്നത് ഇതിൻ്റെ ആ ഒരു സാധനങ്ങൾ ചേർത്ത് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു കളറൊക്കെ ചേർത്തിട്ട് വരുന്ന ഒരു തൊലിയായിരിക്കും. അതൊരിക്കലും കറുവപ്പട്ട ആയിരിക്കത്തില്ല. നമ്മൾ ഇപ്പോൾ ഇളക്കിയെടുത്തിരിക്കുന്ന ഈ ഒരു സാധനമാണ് കറുകപ്പട്ട എന്ന് പറയുന്നത്. ഇത് ഉണക്കിയതിന് ശേഷമാണ് നമ്മൾ ഇത് ഉപയോഗിക്കേണ്ടുന്നത്. ഇത് ഉണങ്ങി നല്ല ചുരുണ്ട് ചുരുണ്ട് വരും. ഉണങ്ങി നമ്മൾ സിമ്പിളായിട്ട് ഒടിച്ചെടുക്കാൻ, അതായത് വെറുതെ തൊടുമ്പം പോലും ഒടിഞ്ഞു വരുന്ന രീതിയിലേക്ക് ഇത് ഉണങ്ങണം. എങ്കിൽ മാത്രമേ ഇതുകൊണ്ട് കൃത്യമായിട്ടുള്ള ഉപയോഗവും നമുക്ക് മാർക്കറ്റിൽ കൊടുത്ത വിലയും കിട്ടത്തുള്ളൂ. അപ്പം ഇതിനെ കുറച്ചധികം നമുക്ക് ഇളക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം ഇതെങ്ങനെ ഉണക്കണമെന്ന്. ഇതേ കണ്ടാൽ നമ്മൾ ചെത്തിയെടുത്ത ആ ഒരു ഭാഗം കറക്റ്റ് ഒരു വാതിലിൻ്റെ കൂട്ടായിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു വെള്ള തൊലി കാണുന്നവരെയാണ് നമ്മൾ ആ ഒരു തൊലി നമ്മൾ എടുക്കേണ്ടത്. അകത്തേക്ക് പോകരുത് കേട്ടോ. ഈ തൊടിയിലേക്കൊക്കെ കൊണ്ടുകഴിഞ്ഞാൽ പെട്ടെന്ന് ചിലപ്പോൾ മരം ഉണങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ച് മാത്രമേ ഇത് ചെയ്യാവൂ. അറിയാവുന്നവർ തീർച്ചയായിട്ടും ഇതിൽ നിന്ന് ഒരുപാട് വരുമാനം ഉണ്ടാക്കുന്ന ആൾക്കാർ, കർഷകരുണ്ട് ഈ ഒരു കറുവപ്പട്ട മരം കൊണ്ട് തന്നെ. അപ്പം നിങ്ങളുടെ വീട്ടിലും ഇതുപോലൊരു മരം ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ദിവസവും സമ്പാദിക്കുക എന്നുള്ളതാണ് ഇതിനകത്തെ കാര്യം. ഇതൊന്നും ഉണങ്ങി വരാൻ ഒരു 2-3 ദിവസം മാത്രം മതി. കാരണം അത്രയ്ക്ക് കട്ടി കുറഞ്ഞ ഒരു മരമാണ് ഈ പറയുന്ന കറുവപ്പട്ട എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് പ്രമേഹ രോഗങ്ങൾക്ക് മാത്രമല്ല, ഒരുപാട് നമ്മുടെ ഈ ഒരു ഫംഗൽ ഇൻഫെക്ഷൻ അണുബാധയൊക്കെ ഒരുപാട് ഗുണം ചെയ്യുന്ന ഒരു മരുന്ന് തന്നെയാണ് ഈ പറയുന്ന കറുവപ്പട്ട എന്ന് പറയുന്നത്. പക്ഷെ ഒന്ന് ശ്രദ്ധിക്കേണ്ടുന്നത്, നമ്മൾ നല്ല കറുവപ്പട്ട മാത്രമേ ഉപയോഗിക്കാവൂ. അല്ലെങ്കിൽ നമുക്കത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നത് മാക്സിമം ഒഴിവാക്കിക്കൊണ്ട് ആരെങ്കിലും വീട്ടിൽ നിൽപ്പുണ്ടെങ്കിലോ അല്ലെങ്കിൽ ആരെങ്കിലും കച്ചവടം ചെയ്യുന്നുണ്ടെങ്കിലോ അവരുടെ നിന്നൊക്കെ വാങ്ങിക്കുക. അപ്പോൾ നമ്മൾ ഇത്രയും കൂടെ ചെത്തി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതുകൂടെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ആ പറഞ്ഞതിൻ്റെ കൂട്ട് നമ്മൾ ആദ്യത്തെ ഒരു വട്ടം നമുക്ക് ചെയ്യുന്ന ബുദ്ധിമുട്ടേ ഉള്ളൂ. പിന്നീട് ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇളക്കി ഇളക്കി എടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഈ ഒരു ഭാഗത്തു നിന്ന് ചുമ്മാ കത്തി കയറ്റി കൊടുത്താൽ ഇതിഞ്ഞ് ഇളകി ഇളകി പോകുന്നുണ്ട് കണ്ടോ.
ഇച്ചിരി നല്ല രസമുള്ള പരിപാടി. നമ്മളൊന്ന് കുറച്ച് നമുക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിങ്ങനെ ഇളക്കി ഇളക്കി നല്ലൊരു രസമുള്ള പരിപാടിയാണ്. വിനോദവും കിട്ടും, അതിനൂടെ കൈ നിറച്ച് പണവും കിട്ടുന്ന ഒരു ബിസിനസ്സാണ് ഈ കറുവപ്പട്ട മരം എന്ന് പറയുന്നത്. അപ്പം നിങ്ങളുടെ വീട്ടിലും ഈ ഒരു കറുവപ്പട്ട മരം ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതിൽ നിന്നും വരുമാനം കണ്ടെത്താൻ ശ്രമിച്ചോളൂ. ഇപ്പോൾ ഇതിൻ്റെ വില 600 മാർക്കറ്റിൽ. ഇതിന് മുമ്പൊക്കെ 1200 1400 വന്ന സമയം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഓരോ സമയവും മാർക്കറ്റിൽ നല്ല വില കിട്ടുന്നൊരു സുഗന്ധ വ്യഞ്ജനം തന്നെയാണ് ഈ പറയുന്ന കറുവപ്പട്ട എന്ന് പറയുന്നത്. നമ്മളിപ്പം ജസ്റ്റ് ഇളക്കുമ്പോൾ തന്നെ കണ്ടോ, സിമ്പിളായിട്ട് സിമ്പിളായിട്ട് ഇങ്ങനെ ഇളകി ഇളകി പോരും. നല്ല വെയിലത്തിട്ട് നല്ലപോലെ ഉണക്കി, ഞാൻ ആ പറഞ്ഞതിൻ്റെ കൂട്ട് ചുരുണ്ട് ഇത് നമ്മൾ ചുമ്മാ പിടിക്കുമ്പോൾ തന്നെ പേപ്പറിൻ്റെ കൂട്ട് കീറി കീറി വരണം. അതാണ് ഇത് ഉണങ്ങുന്ന ഒരു പരുവെന്ന് പറയുന്നത്. അപ്പം എന്ത് നമ്മൾ ഒരു രക്ഷയില്ലാത്ത മണമാണ്, അടിപൊളി മണമുള്ളൊരു സംഗതി തന്നെയാണ്. ഞാൻ പറഞ്ഞിട്ട് കിലോയ്ക്ക് 600 രൂപയാണ് ഇപ്പോഴത്തെ വില. അപ്പം തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇതുപോലെ തൊലി ചെത്തി ഇത് ഉണക്കി വിൽക്കാൻ ശ്രമിച്ചോളൂ. ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് നമ്മളിപ്പം ഈ ഒരു വീഡിയോ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഉപകാരപ്പെടുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിവിടെ വെച്ച് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.